ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഡൊമിനിക് അരുൺ കഥയെഴുതി സംവിധാനം ചെയ്ത് കല്യാണി പ്രിയദർശൻ, നസ്ലിൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ നമ്മളെയൊക്കെ വിസ്മയിപ്പിച്ച സിനിമയാണ് lokah chapter one Chandra. ആറാം വാരത്തിലേക്ക് സിനിമ മുന്നേറുമ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് സ്ക്രീനിലാണ് സിനിമ ഇപ്പോഴും വിജയകരമായിട്ടുള്ള പ്രദർശനം തുടരുന്നത്. ഇൻട്രസ്റ്റ് ഹിറ്റടിച്ചിരിക്കുന്ന ഈ ഒരു സിനിമ മലയാള സിനിമയുടെ തന്നെ നെറുകയിൽ വന്ന് നിൽക്കുകയാണ്. മുന്നൂറ് കോടിക്ക് മുകളിലാണ് സിനിമ വെറും മുപ്പത്തിയെട്ട് ദിവസം കൊണ്ടാണ് സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. വേഫെയർ കമ്പനിയുടെ ബാനറിൽ dulquer salmaan സിനിമയുടെ പ്രൊഡ്യൂസർ. ഇനി ചാപ്റ്റർ ടൂവിന് വേണ്ടിയുള്ള കട്ട വെയിറ്റിംഗിൽ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ lokah chapter one ചന്ദ്രയുടെ വിജയഗാഥ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയുള്ള മലയാള സിനിമകളുടെ എല്ലാ റെക്കോർഡുകളും ബ്രേക്ക് ചെയ്തു എന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ പണം വാരുന്ന സിനിമയായിട്ട് ലോക മാറിയിരിക്കുന്നു. ലാലേട്ടന്റെ തുടരുമെന്ന സിനിമയെ ബ്രേക്ക് ചെയ്തുകൊണ്ട് വെറും മുപ്പത്തിയെട്ട് ദിവസം കൊണ്ടാണ് സിനിമ കേരളത്തിൽ നിന്നും നൂറ്റി ഇരുപത് കോടിയോളം രൂപ സ്വന്തമാക്കിയിരിക്കുന്നത്. മറ്റൊരു റെക്കോർഡ് എന്ന് പറയുന്നത് അഞ്ചാം വാരത്തിൽ പ്രേമലു എന്ന സിനിമ ഏഴ് കോടിയാണ് കളക്ട് ചെയ്തെങ്കിൽ lokah chapter one Chandra അഞ്ചാം വാരത്തിൽ നേടിയിരിക്കുന്നത് പത്ത് പോയിന്റ് അറുപത് കോടിയോളം രൂപയാണ്. ഇപ്പോഴും സിനിമ തിയേറ്ററുകളിൽ സക്സസ് ആയിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അവധി ദിവസങ്ങളിലൊക്കെ മിക്ക സെന്ററുകളിലും ഹൗസ്ഫുൾ ആണ്. മുന്നൂറ് കോടിക്ക് മുകളിലേക്ക് സിനിമ ആഗോള തലത്തിൽ നിന്നുള്ള കളക്ഷൻ നേടുമ്പോൾ ഈ സിനിമ ടോട്ടൽ ബിസിനസ് കൂടെ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനൊക്കെ അപ്പുറം പോയി എന്ന് വേണം പറയാൻ. അതായത് മലയാള സിനിമാ പ്രേമികൾക്ക് ഒരു പുത്തൻ അനുഭവം നൽകിയിട്ടുള്ള ഒരു മറ്റൊരു ലോകം തന്നെയായിരുന്നു ലോക. ഇനി സെക്കൻഡ് പാർട്ടിലേക്ക് എത്താൻ പോകുന്നത് ചാത്തനായിട്ട് ടൊവിയും ഒടിയനായിട്ട് നമ്മുടെ dulquer salmaനുമാണ് ചാപ്റ്റർ ടൂവിലെത്തുന്നതെങ്കിൽ ഇവരുടെയൊക്കെ തലതൊട്ടപ്പനായിട്ടുള്ള മൂത്തോൻ എന്ന് പറയുന്ന കഥാപാത്രം ഇപ്പോഴും അവിടെ ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് നിൽക്കുകയാണ്. അതൊരു ഒരു പക്ഷേ ചിലപ്പം ഒരു മൂന്നാമത്തെ പാർട്ടിലേക്കായിരിക്കും ഒരു പക്ഷേ ചിലപ്പം മൂത്തോന്റെ കഥാപാത്രം എത്താൻ പോകുന്നത്. ഇവരുടെ എല്ലാം നിയന്ത്രിക്കുന്ന ഒരു ക്യാരക്ടറാണ് മൂത്തോൻ എന്ന് പറയുന്ന കഥാപാത്രം. നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ ഇതിഹാസ നടൻ നമ്മുടെ മമ്മൂക്കയായിരിക്കും ചെയ്യുന്നെന്നുള്ള വാർത്തകളും അതോടൊപ്പം തന്നെ dulquer salmaan തന്നെ ആ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഈ മൂത്തോൻ എന്ന് പറയുന്ന ഈ ഒരു കഥാപാത്രത്തെ പുള്ളിക്കാരനെ ഒന്ന് കൺവിൻസ് ചെയ്ത് എടുക്കുക എന്നുള്ളത് അത് വലിയൊരു ടാസ്ക് ആണെന്നൊക്കെ പറയുന്ന ഒരുപാട് വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. lokah chapter one Chandra വെറും മുപ്പത്തെട്ട് ദിവസം കൊണ്ട് മുന്നൂറ് കോടിക്ക് മുകളിലെത്തുന്ന മലയാളത്തിലെ ആദ്യത്തെ സിനിമയായി മാറിയിരിക്കുന്നു. ഇനി ഈ ഒരു സിനിമയെ ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുപോലത്തെ ഒരു സാധനം മലയാളിയിലേക്ക് വരണം. കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്തിട്ടുള്ള rishab shetty കഥയെഴുതി സംവിധാനം ചെയ്ത് നായകനായിട്ടുള്ള കാന്താര ടു വിജയകരമായി തിയേറ്ററിൽ പ്രദർശനം തുടരുന്നു. സിനിമ മൂന്ന് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി പത്ത് കോടിയാണ് ആഗോളതലത്തിൽ നിന്നും ഈ സിനിമ സ്വന്തമാക്കിയത്. നൂറ്റി ഇരുപത്തഞ്ച് കോടി ബഡ്ജറ്റിലാണ് സിനിമ എത്തിയിരിക്കുന്നത്. ഗംഭീര വിജയം തന്നെയാണ് സിനിമ നേടിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നും മാത്രം ഏതാണ്ട് പതിനാറ് കോടിയോളം രൂപയാണ് സിനിമ മൂന്ന് ദിവസം കൊണ്ട് നേടിയിരിക്കുന്നത്. കന്നഡയിൽ ഈ സിനിമ ഓപ്പണിംഗ് ഡേ പത്തൊമ്പത് പോയിന്റ് ആറ് കോടിയോളം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ആഗോളതലത്തിൽ സിനിമ മൂന്ന് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി പത്ത് കോടിയിൽ എത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ സിനിമ ഒരു അഞ്ഞൂറ് കോടി അറുന്നൂറ് കോടിയൊക്കെ സിമ്പിളായിട്ട് നേടിയെടുക്കുന്ന കാര്യത്തിലൊരു സംശയം വേണ്ട. സിനിമയുടെ മേക്കിംഗ് തന്നെയാണ് ഇതിന്റെ മെയിൻ ഒരു ഘടകം. കാരണം ഇതിന്റെ ഫസ്റ്റ് ഹാഫ് നമുക്കൊരു ഒരു ആവറേജ് ഫീലാണ് നൽകിയെങ്കിൽ സെക്കൻഡ് ഹാഫിലേക്ക് സിനിമ കയറുന്ന കയറ്റം അത് അത് വേറൊരു ലെവൽ തന്നെയായിരുന്നു. ഋഷഭ് ഷെട്ടിയുടെ അനായാസമായിട്ടുള്ള ഒരു പെർഫോമൻസ്, അതുപോലെ തന്നെ ആ ഒരു മേക്കിംഗ്, അതിന്റെ അതിന്റെ ക്വാളിറ്റി ഒന്നിനൊന്നിന് ബെറ്റർ ആയിട്ടാണ് സിനിമയുടെ സെക്കൻഡ് ഹാഫ് പോകുന്നത്. എന്തായാലും സിനിമ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിനിമയിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട രണ്ട് സിനിമകൾ തന്നെയാണ്. ഒന്ന് ലോകയും മറ്റൊന്ന് കാന്താരയും. ഈ രണ്ട് സിനിമകളും മസ്റ്റ് വാച്ചാണ്. തിയേറ്ററിൽ തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടേണ്ട സിനിമയാണ്. മൊയ്ഷോയിലോട് മാത്രം റെക്കോർഡ് നേട്ടമാണ് ലോക എന്ന് പറയുന്ന സിനിമ നേടിയിരിക്കുന്നത്. റെക്കോർഡുകളുടെ ഒരു പെരുമഴ തന്നെയാണ് ലോക എന്ന് പറയുന്ന സിനിമ വെറും മുപ്പത്തെട്ട് ദിവസം കൊണ്ട് നേടിയിരിക്കുന്നത്. മലയാള ഇൻഡസ്ട്രി ഹിറ്റടിച്ചിട്ടുള്ള ഈ സിനിമ നമ്മുടെ ഓരോ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ്. അപ്പൊ അടുത്തൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.